പുതിയ വാർത്തകൾക്കും ട്രെൻഡിങ്ങായ വീഡിയോസിനും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ചെയ്യാൻ മറക്കരുത്.
തന്നെ അധിക്ഷേപിച്ച prassana masterക്കുള്ള സന്തോഷ് പണ്ഡിറ്റിന്റെ കിടിലൻ മറുപടി ഇതാ.
D four ഡാൻസിലെ അധിക്ഷേപത്തിന് സന്തോഷ് പണ്ഡിറ്റിന്റെ കിടിലൻ മറുപടി. D four dance വേദിയിലാണ് കൊറിയോഗ്രാഫർ പ്രസന്ന santhosh pandit സുന്ദരനല്ല എന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനം നടത്തിയത്. സംഭവം വിവാദമായതോടെ വീഡിയോ ഒഫീഷ്യൽ പേജിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് mazhavil manorama തടി തപ്പാൻ നോക്കിയെങ്കിലും പണ്ഡിറ്റിന്റെ ആരാധകർ ഇത് വിടുന്ന മട്ടില്ല. മോനെ മഹാനായ പ്രസന്നക്കുട്ട, ഏലൂർ ജോർജ് ആകരുത് എന്ന് പറഞ്ഞാണ് santhosh pandit പ്രസന്നയ്ക്കുള്ള മറുപടി പറഞ്ഞു തുടങ്ങുന്നത്. എന്തോ ജനിച്ചപ്പോൾ ദൈവം എനിക്ക് ഇത്രയും സൗന്ദര്യമേ തന്നുള്ളൂ, അത് എന്റെ കുറ്റമല്ല. എല്ലാവർക്കും തന്നെ പോലെ ഋത്തിക് റോഷനാകാൻ പറ്റുമോ എന്നും പണ്ഡിറ്റ് ചോദിക്കുന്നു. എന്തായാലും ചത്തു മണ്ണടിഞ്ഞാൽ സുന്ദരക്കുട്ടപ്പനെന്ന് സ്വയം അഹങ്കരിക്കുന്ന നീയും ഞാനും ഒക്കെ ഒരുപിടി മണ്ണാണ്, ഒരുപിടി ചാരമാണ്. ചത്താൽ എന്റെയും നിന്റെയുമൊക്കെ പേരെന്നാ? Dead body. ഈ വിഷയം എന്തായാലും ട്രോളർമാർ ഏറ്റെടുത്തിരിക്കുകയാണ്. നിരവധി ട്രോളുകളും സന്തോഷ് പണ്ഡിറ്റിനെ സപ്പോർട്ട് ചെയ്തുള്ള കമന്റുകളുമാണ് ഫേസ്ബുക്ക് നിറയെ. കൂടുതൽ വിനോദ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്ദി.